Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ, കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു പ്രിൻസസ് കട്ടിൻ്റെ കട്ടിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ആദ്യം തന്നെ ഷോൾഡർ ഭാഗത്തുള്ള ആ ഒരു എക്സ്ട്രാ പീസിൻ്റെ മേലെ ലൈനിങ് വെച്ച് രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ ഡബിൾ ഫോൾഡ് പോലെയാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈഡിലെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ ഓരോ സൈഡ് ഭാഗത്തും കട്ടോ വീക്കട്ടോ ചെയ്ത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മേലെ കൂടെ രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു ഭാഗവും ചെയ്തെടുക്കാം. ഇനി ഫ്രണ്ട് ഭാഗത്തിൻ്റെ നെക്ക് കവർ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ച പീസാണ്. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നല്ല വശത്തിൻ്റെ മേലെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം കട്ട് ചെയ്ത് തിരിച്ചിട്ട് കൊടുക്കാം.
ഇനി ആ ഒരു ജോയിൻ ചെയ്ത ഭാഗം എക്സ്ട്രാ പീസിൻ്റെ മേലെ വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് സ്റ്റിച്ച് കാണു കാണുകയില്ല. അതേപോലെ നൂല് വലിഞ്ഞ് പോകാതിരിക്കാൻ ആ ഒരു എക്സ്ട്രാ പീസിൻ്റെ താഴത്തെ ഭാഗവും ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇനി കപ്പിൻ്റെ ഭാഗത്തുള്ള ആ ഒരു പീസ് ജോയിൻ ചെയ്യാം. ഇതേപോലെ മറ്റൊരു ഭാഗത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യാം. ഇനി ഷോൾഡറിൻ്റെ ഭാഗം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായി ഷോൾഡർ എത്രയാണോ അതേപോലെ നെക്കിൻ്റെ ഇറക്കവും കറക്റ്റായി നോക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ മറ്റൊരു ഭാഗത്ത് കൂടെ ചെയ്ത് കൊടുക്കാം. ഇനി ബാക്ക് വശത്തിൻ്റെ നോക്കാം. ഇപ്പോൾ ബാക്ക് വശത്ത് നെക്ക് കവർ ചെയ്യാൻ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാം. ഇനി ബാക്ക് വശത്തിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് ആ ഒരു ക്രോസ് പീസ് വെച്ച് കൊടുക്കാം.
ഇനി നെക്ക് കവർ ചെയ്യുന്നതിന് മുൻപായി ഷോൾഡർ ജോയിൻ ചെയ്യാം. അതിനുശേഷം നെക്കിൻ്റെ ഭാഗം ഫിനിഷാക്കാം. അപ്പോൾ ഇതുപോലെ ബാക്ക് വശത്തെ നെക്ക് കവർ ചെയ്യാം. അപ്പോൾ ഇവിടെ ലൈനിങ് ഇല്ലാത്തത് കൊണ്ടാണ് ഡയറക്റ്റായി ഇതിലേക്ക് തന്നെ സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ ലൈനിങ് ഒക്കെ വെച്ച് ചെയ്യുവാണെങ്കിൽ കറക്റ്റ് ഫിനിഷിങ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ വേസ്റ്റ് പീസ് കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക് വശത്ത് കെട്ടാനുള്ള നാടയൊക്കെ വെച്ച് അടിപൊളിയാക്കാം. ഇനി സ്ലീവിൻ്റെ ഭാഗത്ത്, അതായത് ആം ഹോളിൻ്റെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ ക്രോസ് പീസ് വെച്ച് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇവിടെ ഫ്രണ്ട് ഭാഗത്തെ ഷോൾഡറിൻ്റെ ഭാഗം കുറച്ചധികം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ മടക്കി അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായി നിൽക്കണം എന്നുള്ളവർക്ക് കട്ട് ചെയ്ത് ക്രോസ് പീസ് വെച്ച് തന്നെ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇനി ബാക്ക് വശത്തിൻ്റെ ടക്കെടുക്കാം. ടക്കെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ബാക്ക് വശം നേരെ പകുതിയായി പിടിച്ച് അതിൻ്റെയും നേരെ പകുതിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ മടക്കി ഏകദേശം ഒരു നെക്കിൻ്റെ ഹാഫ് ഭാഗത്ത് വരെ ടക്കെടുക്കാം. ഇനി ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, സൈഡ് ഭാഗത്ത് സിബാണ് വെക്കുന്നത്. ഇവിടെ സിബ് വെക്കുന്നത് വലത് വശത്താണ്. അതായത് നമ്മൾ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ വലത് വശം, അതായത് സാരിയുടെ സൈഡ് ഭാഗം വരുന്ന കവർ ചെയ്യുന്ന ഭാഗത്താണ് സിബ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇതുപോലെ കുറച്ച് മാത്രം ജോയിൻ ചെയ്യുക. അതിനുശേഷം സിബിൻ്റെ അറ്റത്ത് ഒരു സ്റ്റിച്ചിട്ട് കൊടുത്ത് അതിൻ്റെ മേലേക്ക് വെക്കാം.
ഇതുപോലെ ആദ്യം സൈഡ് ഭാഗത്ത് നോർമലായി സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ അറ്റത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യാം. രണ്ട് ഭാഗത്തും ഇതുപോലെ അറ്റത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പം അതിനു മുൻപായി ഒരു ഭാഗം ചെയ്ത് അതിൻ്റെ ആ ഒരു നോൺ വിസിബിൾ സിബാണ്, അപ്പോൾ ആ ഒരു ഭാഗം ഇതുപോലെ മറച്ച് വെച്ച് വേണം മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ഇവിടെ ഈ ഒരു മെഷീൻ്റെ സൂചിയുടെ ഭാഗത്ത് ഒരു സ്റ്റാൻഡാണ് ഉള്ളതെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് സ്റ്റാൻഡും വരുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് കാണിച്ചത്. അപ്പോൾ ഇതുപോലെ സ്റ്റാൻഡ് പൊന്തിച്ച് സിബിൻ്റെ സൈഡ് കൂടെ സ്റ്റിച്ച് ചെയ്യാം. ഇനി ഇതേപോലെ മറ്റൊരു ഭാഗത്ത് ചെയ്തെടുക്കാം. ആദ്യം സൈഡ് കൂടെ സ്റ്റിച്ച് ചെയ്ത് മേലെ വശത്ത് കൂടെ സ്റ്റാൻഡ് പൊന്തിച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ബാക്കി ഭാഗം കട്ട് ചെയ്യാം. അതിനുശേഷം താഴത്തെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടിയുള്ള പീസാണിത്. അപ്പോൾ ഇത് ജോയിൻ ചെയ്യാം. അതിനുശേഷം അതിൻ്റെ മേലെ വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നല്ല വശത്ത് വെച്ച് മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം.
ഇനി നേരത്തെ നെക്കിന് ചെയ്തതുപോലെ ഇവിടെയും ജോയിൻ ചെയ്ത ഭാഗം എക്സ്ട്രാ പീസിൻ്റെ മേലെ വെച്ച് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ മടക്കി മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.